എല്ലാവർക്കും മുറിക്കപ്പെടുന്ന വചനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. മുറിക്കപ്പെടുന്ന വചനമാണ് മുറിവുള്ള ജീവിതങ്ങളുടെ ഔഷധം.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, പരിശുദ്ധ പെന്തിക്കോസ്തി പെരുന്നാളിന് ശേഷമുള്ള എട്ടാമത്തെ ഞായറാഴ്ച വിശുദ്ധ മർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ രക്ഷാസുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. കടൽ തീരത്തിരുന്ന് പഠിപ്പിക്കുന്ന യേശുവിന്റെ ചിത്രത്തോടെയാണ് സുവിശേഷകനായ വിശുദ്ധ മർക്കോസ് 4-ാം അധ്യായം ആരംഭിക്കുന്നത്. സംഘാലയത്തിലും ഭവനങ്ങളിലും മലയിലും കടൽക്കരയിലും പഠിപ്പിക്കുന്ന ക്രിസ്തുവിനെ ഈ സുവിശേഷം നിരവധി തവണ അവതരിപ്പിക്കുന്നുണ്ട്. ഇത് രണ്ടാം പ്രാവശ്യമാണ് ക്രിസ്തു കടൽക്കരയിൽ പഠിപ്പിച്ചുവെന്ന് സുവിശേഷകൻ പറയുന്നത്. 2-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ, 4-ാം അധ്യായം 1-ാം വാക്യത്തിലും. ക്രിസ്തുവിന്റെ പഠിപ്പിക്കലിനെ പറ്റി സുവിശേഷകൻ അനേകം കാര്യങ്ങൾ എടുത്തു പറയുന്നു. അവന്റെ ഉപദേശം കേൾപ്പാൻ നിയന്ത്രിക്കുവാൻ സാധ്യമല്ലാത്ത വിധം ജനസമൂഹം വന്നു എന്നതാണ് ഒന്നാമത്തെ പ്രത്യേകത. ഇവിടെയും പുരുഷാരം കടൽ തീരത്ത് തടിച്ചുകൂടിയതിനാൽ യേശു പടകിലിരുന്നായിരുന്നു ഉപദേശിച്ചത്. 4-ാം അധ്യായത്തിൽ ക്രിസ്തുവിന്റെ രണ്ട് രീതിയിലുള്ള പഠിപ്പിക്കലുകൾ കാണുവാൻ കഴിയും. ഒന്ന്, പുരുഷാരത്തെ പൊതുവായി പഠിപ്പിക്കുന്നു, 1ഉം 2ഉം വാക്യങ്ങൾ. രണ്ട്, 12 ശിഷ്യന്മാരെ തനിച്ചിരിക്കുമ്പോൾ അവരെ ഉപദേശിക്കുന്നു, 10 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകളുടെ മറ്റു രണ്ട് പ്രത്യേകതകൾ എടുത്തു കാണിക്കുന്നത്, ഒന്നവൻ അധികാരമുള്ളവനെ പോലെ പഠിപ്പിച്ചു, രണ്ട്, അവൻ ഉപമകളായി അവരെ പഠിപ്പിച്ചു എന്നാണ്. 4-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിൽ ഉപമാരീതിയിലല്ലാതെ അവൻ അവരോട് ഒന്നും സംസാരിച്ചില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുവിശേഷത്തിൽ 6 ഉപമകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും അധികം ഉപമകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് 4-ാം അധ്യായത്തിലാണ്. ഈ അധ്യായത്തിൽ 3 ഉപമകളാണ് യേശു പറഞ്ഞത്. വിതക്കാരന്റെ ഉപമ 3 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. നിലത്ത് വിത്ത് വിതച്ച മനുഷ്യന്റെ ഉപമ 26, 29 വാക്യങ്ങൾ.
കടുകുമണിയുടെ ഉപമ 30 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഈ മൂന്ന് ഉപമകളും കാർഷിക ഉപമകളായിരുന്നു. ദൈവരാജ്യമെന്ന ക്രിസ്തുവിന്റെ അടിസ്ഥാന ഉപദേശം ഉപമകളായി ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നു. വിതക്കാരന്റെ ഉപമ സമവീക്ഷണ സുവിശേഷങ്ങളെല്ലാം രേഖപ്പെടുത്തിയിരിക്കുന്ന ഉപമയാണ്. വിശുദ്ധ മത്തായി 13:1 മുതൽ 23 വരെയും, വിശുദ്ധ മർക്കോസ് 4:1 മുതൽ 20 വരെയും, വിശുദ്ധ ലൂക്കോസ് 8:4 മുതൽ 15 വരെയും. വിതക്കാരന്റെ ഉപമ ഗ്രഹിക്കുവാൻ കഴിയാത്തവണ്ണം കടുപ്പമുള്ളതിനാൽ ശിഷ്യന്മാർ പിന്നീട് യേശു തനിച്ചിരുന്നപ്പോൾ അതിന്റെ വ്യാഖ്യാനം ചോദിക്കുകയും അവൻ അവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. വിശുദ്ധനായ മർക്കോസ് വിതക്കാരന്റെ ഉപമ ആരംഭിക്കുമ്പോൾ കേൾപ്പീൻ എന്ന ആഹ്വാനത്തോടെയാണ് ആരംഭിക്കുന്നത്. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന ആഹ്വാനത്തോടെയാണ് ഉപമ അവസാനിപ്പിക്കുന്നത്. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന ആഹ്വാനം ഈ അധ്യായത്തിൽ രണ്ടു പ്രാവശ്യം ആവർത്തിക്കപ്പെടുന്നു, 9-ാം വാക്യത്തിലും 23-ാം വാക്യത്തിലും. സമാനമായ ഓർമ്മപ്പെടുത്തലാണ് നിങ്ങൾ എന്ത് കേൾക്കുന്നു എന്ന് ശ്രദ്ധിപ്പീൻ എന്നത്. ഈ ഉപമയുടെ പൊരുൾ മനസ്സിലാക്കുവാനുള്ള താക്കോൽ കേൾവി എന്ന പദമാണ്. വചന കേൾവിയോടുള്ള വിവിധ സമീപനങ്ങളാണ് ഈ ഉപമയുടെ സാരാംശം. ഈ ഉപമയിലൂടെ ക്രിസ്തു ശിഷ്യത്വത്തിന്റെ വിളിയുടെ ഉദ്ദേശം വ്യക്തമായി അവതരിപ്പിക്കുന്നു. ശിഷ്യത്വം ദൈവരാജ്യത്തിന്റെ രഹസ്യം അറിയുവാനുള്ള വരമാണ്. ദൈവരാജ്യത്തിന്റെ ഉപമ പൊതുവായി പുരുഷാരത്തോട് പറഞ്ഞുവെങ്കിൽ അതിന്റെ രഹസ്യം ശിഷ്യന്മാർക്ക് തനിച്ചാണ് നൽകിയത്. പുറത്തുള്ളവർ കണ്ടിട്ടും കാണാതെയും കേട്ടിട്ടും തിരിച്ചറിയാതെയും ഇരിക്കുമ്പോൾ തന്റെ ശിഷ്യന്മാർക്ക് അത് വ്യാഖ്യാനിച്ചു നൽകി. ഇവിടെ രണ്ട് വാക്കുകൾ ശ്രദ്ധിക്കണം: കേൾക്കുക, തിരിച്ചറിയുക. ഇത് രഹസ്യങ്ങളിലേക്കുള്ള ക്ഷണമാണ്. വചനം കേൾക്കുന്ന നാല് വിഭാഗം ആളുകൾ വിതക്കാരന്റെ ഉപമയിലുണ്ട്. കേട്ട വചനം സാത്താനാൽ എടുത്തു കളയപ്പെട്ടവരാണ് ഒന്നാമത്തെ വിഭാഗം. സാത്താന് പ്രവേശിക്കുവാൻ വാതിലുകൾ തുറന്നിട്ടവരാണ് ഇവർ. സന്തോഷത്തോടെ സ്വീകരിച്ച വചനം കഷ്ടതകളുടെ അനുഭവത്തിൽ നഷ്ടപ്പെടുത്തിയവരാണ് രണ്ടാമത്തെ വിഭാഗം. ആഴമുള്ള വിശ്വാസമില്ലായ്മയാണ് ഇവരുടെ പ്രശ്നം. സ്വീകരിച്ച വചനം ധനത്തിന്റെയും വഞ്ചനയുടെയും മറ്റു മോഹങ്ങൾ കൊണ്ട് ഫലശൂന്യമാക്കിയവരാണ് മൂന്നാമത്തെ വിഭാഗം. ഇക്കൂട്ടർ ദൈവത്തെയും ലോകത്തെയും ഒരുപോലെ സ്നേഹിക്കുവാൻ ശ്രമിച്ച് ലോകമോഹത്തിൽ ജീവിതത്തെ നശിപ്പിച്ചവരാണ്. മാനസാന്തരവും പാപക്ഷമയും നഷ്ടപ്പെടുത്തുന്ന സമൂഹത്തെയാണ് മൂന്ന് വിഭാഗവും സൂചിപ്പിക്കുന്നത്. ക്ഷണികമായ ലോകസുഖങ്ങൾക്ക് വേണ്ടി അവർ നിത്യരക്ഷയെ ഗണ്യമാക്കാതെ പോകുന്നു. വലിയ വിളവാക്കി മാറ്റിയവരാണ് നാലാമത്തെ വിഭാഗം. 30ഉം 60ഉം 100ഉമായി ഫലം നൽകിയെന്നാണ് സുവിശേഷകൻ പറഞ്ഞിരിക്കുന്നത്. വിത്തിന്റെ വളർച്ചയും ഫലം നൽകലും മണ്ണിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. കട്ടിയായ മണ്ണ്, ആഴമില്ലാത്ത മണ്ണ്, മുള്ളുകൾ നിറഞ്ഞ മണ്ണ് പൂർണ്ണ വളർച്ചയ്ക്കും ഫലം നൽകുന്നതിൽ നിന്നും നമ്മെ തടയുന്നു. കേൾവിയെ തിരിച്ചറിവിലേക്ക് എത്തിക്കാത്ത തടസ്സങ്ങളായി നിൽക്കുന്ന കാര്യങ്ങൾ സാത്താനും കഷ്ടതകളും ധനത്തിന്റെ വഞ്ചനയും മോഹങ്ങളുമാണ്. എല്ലാവരും വചനം കേൾക്കുന്നവരാണ്. എല്ലാവർക്കും നൽകപ്പെട്ടതും ഒരു വചനം തന്നെയായിരുന്നു. എല്ലാവർക്കും വചനം പങ്കിട്ട് നൽകിയതും ഒരാൾ തന്നെയായിരുന്നു. പക്ഷേ ഒരു വിഭാഗം മാത്രമേ അതിനെ ഫലത്തിലേക്ക് എത്തിച്ചുള്ളൂ. കേൾവിയിൽ നിന്ന് തിരിച്ചറിവിലേക്ക് എത്തണമെങ്കിൽ ഒരുക്കപ്പെട്ട നിലങ്ങളായിരിക്കണം. വിതക്കാരൻ മറ്റൊരു സന്ദേശം കൂടി നൽകുന്നു. അദ്ദേഹം തന്റെ പക്കലുള്ള വിത്തിനെ വാരി വിതറുകയാണ്. അത് ഒരുക്കപ്പെട്ട നിലത്തിനു മാത്രമല്ല, അതിനും അപ്പുറം മുള്ളുകൾ നിറഞ്ഞ സ്ഥലങ്ങളിലേക്കും പാറക്കെട്ടുകളിലേക്കും വഴിയരികിലേക്കും എത്തത്തക്കവണ്ണം വിതറുന്നു. ഇസ്രായേലിൽ ആരംഭിച്ച് ഭൂമിയുടെ അറ്റത്തോളം എത്തുന്ന വചനത്തിന്റെ വിതയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മണ്ണിന്റെ യോഗ്യതകളെ അവൻ ശ്രദ്ധിക്കുന്നില്ല. ക്രിസ്തുവിലൂടെ ലഭിക്കുന്ന സർവലൗകിക രക്ഷയുടെ സൂചനയാണ് ഇത്. വീഴുന്ന വിത്തിനെ മുളപ്പിച്ച് ഫലം നൽകണോ എന്നത് മണ്ണിന്റെ തീരുമാനമാണ്. വിതക്കാരന്റെ മുഖപക്ഷമില്ലാത്ത സ്നേഹമാണ് ഈ ഉപമയുടെ കാതൽ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.